അൻബോഡ് തൃത്താല ലോഗോ പ്രകാശനം നടൻ മമ്മൂട്ടി നിർവഹിച്ചു തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയായ അൻബോഡ് തൃത്താലയുടെ ലോഗോ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി പ്രകാശനം ചെയ്തു ക്യാൻസർ വൃക്ക കരൾ ഹൃദയം എന്നിവ സംബന്ധിച്ച രോഗങ്ങൾക്ക് ജനറിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് മന്ത്രി എം രാജേഷ് പറഞ്ഞു ഏറ്റവും അർഹരായവരെ കണ്ടെത്തി ആവശ്യമായ ജനറിക് മരുന്നുകൾ മാത്രമാണ് നൽകുക പൂർണമായും ജനകീയമായാണ് ഇതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നത് സുമനസ്സുകളായ അയ്യായിരം പേരിൽ നിന്ന് പ്രതിമാസം നൂറ് രൂപ വീതം സമാഹരിച്ചാണ് ഇതിന്റെ ചെലവ് കണ്ടെത്തുക ഒരു വിദഗ്ധ മെഡിക്കൽ കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയിലൂടെയാവും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തൽ ഞായറാഴ്ചകളിൽ സൗജന്യ പരിശോധന നടത്തുന്ന സൺഡേ ക്ലിനിക് മണിക്കൂറും സേവനം നടത്തുന്ന ആംബുലൻസ് സർവീസ് ജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്ന ഹാപ്പിനെസ് പ്രോഗ്രാം എന്നിവ കൂടി ഭാവിയിൽ ഇതിന്റെ ഭാഗമായി വികസിപ്പിക്കാനും ആലോചനയുണ്ടെന്നും മന്ത്രി പറഞ്ഞു അൻബോർഡ് തൃത്താല പ്രസിഡന്റ് ഡോക്ടർ സുഷമ സി പി എം തൃത്താല ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദ് മാസ്റ്റർ ലോക കേരള സഭാംഗം ഷാനവാസ് പള്ളിമാഞ്ഞാലിൽ സുനിൽ ഖാദർ ഷാജഹാൻ എന്നിവരും ലോകോപ്രകാശനത്തിൽ സന്നിഹിതരായിരുന്നു പ്രശസ്ത സിനിമ കലാസംവിധായകൻ അജയൻ ശാലുശേരിയാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത് ന്യൂസ് ഡെസ്ക് തൃത്താല ന്യൂസ്